ഹായ്, ഇന്നൊരു ഇൻഫോർമേറ്റീവായിട്ട് വീഡിയോ ഇട്ട് വരികയാണ്. ടെക്നീഷ്യന്മാർക്ക് ഉപകാരപ്പെടുന്നൊരു കണ്ടൻറ്റാണ്. Forty three inch B O E പാനലാണിത്. അതിൻ്റെ T com board, S F C cable, പിന്നെ L V D S cable ഇതിനെക്കുറിച്ച് പരിചയപ്പെടുത്താം. കൂടാതെ ഏതൊക്കെ മോഡലുകളിൽ ഇത് സെറ്റ് ചെയ്യാൻ പറ്റും, ഏതൊക്കെ രീതിയിൽ നമുക്ക് സൂട്ടബിൾ ആക്കാം എന്നതിനെക്കുറിച്ചും പറയാം. ഞാനിപ്പോൾ പുതിയൊരു പാനൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഫോർട്ടി ത്രീയുടെ ഫ്രെയിംലെസ് മോഡലാണ്. ടീകോം ബോർഡ് ഇൻബിൽറ്റായിട്ട് വരുന്ന മദർ ബോർഡുകളുണ്ട്, ടീകോം ബോർഡ് ഇൻബിൽറ്റ് അല്ലാതെ വരുന്ന മോഡലുകളുണ്ട്. അപ്പോൾ അവയിലൊക്കെ എങ്ങനെ സൂട്ടബിൾ ആക്കാമെന്ന് പറയാം. ഇതാണ് സിംഗിൾ കോഫ് വരുന്ന ബി ഒ പാനലിൻ്റെ ടീകോം ബോർഡ്. ഈ ടീകോം ബോർഡിൻ്റെ മോഡൽ നമ്പറാണ് ഈ കാണിക്കുന്നത്. ടീകോം ബോർഡ് ഇൻബിൽറ്റ് അല്ലാതെ വരുന്ന മോഡലുകളിൽ ഈ ടീകോം ബോർഡും ഇപ്പോൾ കണ്ട എസ് എഫ് സി കേബിളും ഈ എൽ വി ഡി എസ് കേബിളും കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. അല്ല എങ്കിൽ ടീകോം ബോർഡ് ഇൻബിൽറ്റ് വരുന്ന മോഡലിൽ ഈ ടീകോം ബോർഡും ഈ എസ് എഫ് സി കേബിളും ഈ എൽ വി ഡി എസ് കേബിളും ഒഴിവാക്കി നീളമുള്ള ഒറ്റ എസ് എഫ് സി കേബിൾ ഉപയോഗിച്ച് നമുക്ക് മദർ ബോർഡിൽ നേരിട്ട് കണക്ട് ചെയ്യാം. അങ്ങനെ കണക്ട് ചെയ്താൽ പടം നമുക്ക് കിട്ടും. ഈ കാണുന്ന മോ സീരിയൽ നമ്പറും മോഡൽ നമ്പറുമാണ് പാനലിൽ വരുന്നത്. ഇതിൻ്റെ normal type L V D S കേബിളും S F C കേബിളുമാണിത്. ഇതാണ് പാനലിനകത്ത് വരുന്ന മോഡൽ നമ്പർ. ഇത് പാനലിൻ്റെ കണക്ടർ. സൈഡ് സ്ട്രിപ്പ് വരുന്ന മദർ ബോർഡാണ് ടീകോം ബോർഡ് ഇൻബിൽറ്റായിട്ട് വരുന്ന മോഡൽ. അതിൽ നിന്ന് നീളമുള്ള എസ് എഫ് സി കേബിൾ നേരിട്ട് ഇതിൽ കണക്ട് ചെയ്താൽ നമുക്ക് പടം ലഭിക്കും. ടീകോം ബോർഡ് ഇൻബിൽറ്റ് അല്ലാത്ത മോഡൽ എങ്ങനെ മനസ്സിലാക്കാൻ എന്ന് ചോദിച്ചാൽ നോർമൽ കണക്ടർ പിൻ കണക്ടറാണ് വരുന്നത് ആ മോഡലിന്. ഇതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ കാണിക്കുന്നത്. നോർമൽ പിൻ കണക്ടറാണ് ഇങ്ങനെ വരുന്ന മോഡൽ. അതിൽ L V D S cable, T com board, S F C cable ഉപയോഗിച്ച് പാനലിൽ സെറ്റ് ചെയ്യാൻ കഴിയും. ഇതുപോലെ പാനലിൽ കണക്ട് ചെയ്താൽ മതി. മദർ ബോർഡിൽ ഇൻബിൽറ്റായി ടീകോം ബോർഡ് വരുന്ന മോഡൽ ഫോർട്ടി ത്രീ ഇഞ്ചിൻ്റെ സ്മാർട്ട് പി സി ബി ആണിത്. ഈ ടൈപ്പ് പി സി ബിയിൽ ഈ കണക്ടറിൽ നീളമുള്ള എസ് എഫ് സി കേബിൾ ഉപയോഗിച്ച് നമുക്ക് നേരിട്ട് പാനലിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. ഈ ടൈപ്പ് നീളമുള്ള എസ് എഫ് സി കേബിൾ നേരിട്ട് കണക്ട് ചെയ്ത് ടീകോം ബോർഡും എൽ വി ഡി എസ് കേബിളും ഒഴിവാക്കി നമുക്ക് ഉപയോഗിക്കാം. കണക്ട് ചെയ്യേണ്ട രീതി ഈ വിധമാണ്. നേരിട്ട് ബി ഒ ഇ പാനലിൽ പൊളാരിറ്റി നോക്കി കണക്ട് ചെയ്യണം. പാനൽ മാപ്പിങ്ങിൽ വരുന്ന ബർണിംഗ് പ്രോബ്ലം, മിറർ ഇമേജ് ഇങ്ങനെയുള്ളവ വരില്ല. അങ്ങനെയുള്ള വിഷയങ്ങൾ വരാറുള്ളത് pin type P C B നമ്മൾ മാറി ചേഞ്ച് ചെയ്യുമ്പോഴാണ് വരാറുള്ളത്. ശരി.